എളവള്ളി ശ്രീ ദുർഗ്ഗാ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം വർണ്ണാഭമായി.
നട തുറക്കലിന് ശേഷം പുലർച്ചെ നാല് മണിക്ക് നിർമാല്യ ദർശനവും തുടർന്ന് അഭിഷേകം, മലർനിവേദ്യം, ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ തുടങ്ങിയ കർമ്മങ്ങളും നടന്നു. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്നേ മുപ്പത് വരെ ക്ഷേത്രത്തിൽ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പുണ്ടായി. കൊമ്പൻ പാക്കത്ത് ശ്രീകുട്ടൻ ഭഗവതിയുടെ തിടമ്പേറ്റി. കലാമണ്ഡലം ബാലകൃഷ്ണനും പാലപ്പുറം മോഹനനും പഞ്ചവാദ്യത്തിന് പ്രമാണിത്വം വഹിച്ചു. തുടർന്ന് മേളഭാഗ്യശ്രീ അടാട്ടുകുട്ടന്റെ പ്രമാണിത്വത്തിൽ ചെണ്ടമേളവും അരങ്ങേറി. അഞ്ചേ മുപ്പതിന് കൂട്ടിയെഴുന്നള്ളിപ്പും ആറേ മുപ്പതിന് ദീപാരാധനയുമുണ്ടായി. തുടർന്ന് വിവിധ ദേശക്കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള കലാരൂപങ്ങൾ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേർന്നു. ഏഴു മണിക്ക് കേളിയും തുടർന്ന് അത്താഴപൂജയും പത്തേ മുപ്പതിന് ഡബിൾ തായമ്പകയും നടന്നു. പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് ദേശവലത്തിനുശേഷം ഒരു മണിക്ക് എഴുന്നള്ളിപ്പിന് ആരംഭം കുറിക്കും. പൂരം തലേന്ന് രാവിലെ ദേവീ മാഹാത്മ്യ പാരായണം, വൈകിട്ട് അഞ്ചേ മുപ്പതിന് ചിന്തുപാട്ട്, ആറ് മുപ്പതിന് കല്ലൂർ ഉണ്ണികൃഷ്ണനും കല്ലുവഴി പ്രകാശനും നയിച്ച നൂറ്റൊന്ന് കലാകാരന്മാർ അണിനിരന്ന പഞ്ചാരിമേളവും അരങ്ങേറിയിരുന്നു. C C T V news Kechery.